Sourav Ganguly Greg Chappell ഫൈറ്റുകൾ കൃത്യമായി മനസ്സിലേക്ക് വീണ്ടും എത്തിക്കുന്നതായിരുന്നു ഗാംഗുലിയുടെ ആ വാക്കുകൾ. ഇന്ത്യൻ cricket ചരിത്രത്തിൽ വിസ്മരിക്കാനാവാത്ത ഒരു വർഷമാണ് 2007. ഗ്രെഗ് ചാപ്പൽ എന്ന കോച്ചിന്റെ തന്ത്രങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് നിരയുമായി ആ ഒരു ടീം, ഇന്ത്യൻ ടീം കരീബിയൻ ദ്വീപുകളിലേക്ക് ഒരു ജനതയെ പോലെ പറക്കുന്നു, ജനതയുടെ സ്വപ്നങ്ങളുമായി പറക്കുന്നു. സത്യം പറയാമല്ലോ, ഇന്ത്യൻ cricket ഒരു ലോകകപ്പ് കളിക്കാൻ അയച്ച ഇന്നേ വരെയുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ടീമായിരുന്നു അത്. വീരേന്ദ്ര സെവാഗും സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡും യുവരാജ് സിംഗും റോബിൻ ഉത്തപ്പയും മഹേന്ദ്ര സിംഗ് ധോണി, അങ്ങനെയുള്ള മികച്ച ബാറ്റ്സ്മാൻമാർ അണിനിരന്ന ആ ടീമിനൊപ്പം മികച്ച ബോളർമാർ കൂടി അണിനിരന്ന ഒരു നിരയായിരുന്നു. പക്ഷേ ആ ലോകകപ്പ് ഇന്ത്യക്ക് സമ്മാനിച്ചത് കണ്ണീർ ഓർമ്മകൾ മാത്രമായിരുന്നു. ഒരു കൊടുങ്കാറ്റിലും തകരില്ല എന്നുറച്ചു വിശ്വസിച്ച ബാറ്റിംഗ് കോട്ടകൾ അന്ന് നിലംപൊത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതും ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനോട് പോലും അന്ന് ഇന്ത്യ തോറ്റു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ cricket രാജ്യത്തിൻ്റെയും cricket സിരകളിൽ ഓടുന്ന ഒരു ജനതയുടെയും കണ്ണീരുപ്പുകൾ കരീബിയൻ കടലിൽ ഒഴുകിച്ചേർന്ന ഒരു കാലമായിരുന്നു അത് 2007. പതിയെ ആരാണ് ഈ തോൽവികളിലെ വില്ലൻ എന്ന കാര്യങ്ങളും പുറത്ത് വന്നു തുടങ്ങി. ഗ്രെഗ് ചാപ്പൽ. ചാപ്പലാണ് ഈ ടീമിലെ വില്ലൻ എന്ന് താരങ്ങൾ തന്നെ എടുത്തു പറഞ്ഞു തുടങ്ങി. അതിലൊരാൾ ഹർഭജൻ സിംഗ് ആയിരുന്നു. ഗ്രെഗ് ചാപ്പൽ സൗരവ് ഗാംഗുലി ആഭ്യന്തര പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കെ ഹർഭജൻ സിംഗ് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധം എന്നാണ് സൗരവ് ഗാംഗുലി ഗ്രെഗ് ചാപ്പലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കാരണം ഗാംഗുലി ആയിരുന്നല്ലോ ചാപ്പലിനെ കോച്ചാക്കാൻ ആ സമയത്ത് മുന്നിട്ടിറങ്ങിയതും സമ്മതം മൂളിയതും. ഗാംഗുലി എന്ന ആ സമയത്ത് ക്യാപ്റ്റനായിരുന്നു എന്ന് നമുക്കറിയാം. വിരമിക്കലിന് ശേഷം എഴുതിയ ആത്മകഥയിൽ സച്ചിൻ ടെണ്ടുൽക്കർ ചാപ്പലിന്റെ ചെയ്തികളെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഒരു പരമ്പരയ്ക്കിടെ സച്ചിനെ ഒറ്റക്ക് മാറ്റി നിർത്തി ക്യാപ്റ്റൻ സ്ഥാനം വാഗ്ദാനം ചെയ്ത സംഭവമായിരുന്നു അത്. അത് രാഹുൽ ദ്രാവിഡിനോടുള്ള ചതിയാകുമെന്ന് പറഞ്ഞ് സച്ചിൻ അന്ന് നിരസിക്കുകയുണ്ടായി. അങ്ങനെയല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇരുണ്ട കാലഘട്ടം എന്ന് തന്നെ ചാപ്പലിന്റെ കോച്ചിങ് കാലത്തെ വിശേഷിപ്പിക്കാം. വിവാദങ്ങൾ അവസാനിക്കാത്ത ഒരു കാലമായിരുന്നു അത്. ഗ്രെഗ് ചാപ്പൽ ഇന്ത്യൻ കോച്ചായിരുന്ന കാലം. സൗരവ് ഗാംഗുലിയെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റി നിർത്തിയതും 2007 ഏകദിന ലോകകപ്പിലെ അപ്രതീക്ഷിത തോൽവികളും സീനിയർ താരങ്ങളുമായുള്ള പടലപ്പിണക്കങ്ങളുമെല്ലാം ആ കാലത്തെ പ്രധാന വിവാദങ്ങളിൽപ്പെട്ടതായിരുന്നു. ചാപ്പൽ കോച്ചായിരുന്ന കാലം ഏറ്റവും കൂടുതൽ നെഗറ്റീവായി ബാധിച്ചത് ആ കാലത്തെ നായകനായിരുന്ന സൗരവ് ഗാംഗുലിയെ തന്നെയായിരുന്നു. എന്തായിരുന്നു ഇരുവർക്കുമിടയിലുള്ള പടലപ്പിണക്കങ്ങളെന്ന് പലപ്പോഴായി സൗരവ് ഗാംഗുലി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കരിയറിന്റെ അവസാന കാലത്ത് നേരിടേണ്ടി വന്ന നീതികേടുകളെക്കുറിച്ച് മനസ്സ് തുറന്ന് സൗരവ് ഗാംഗുലി കഴിഞ്ഞ വർഷവും രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയുടെ നായക സ്ഥാനത്ത് നിന്നും തുടർന്നും ടീമിൽ നിന്നും തന്നെ ഒഴിവാക്കിയതാണ് കരിയറിലെ ഏറ്റവും വലിയ ഷോക്കും തിരിച്ചടിയുമെന്ന് അന്ന് സൗരവ് ഗാംഗുലി വെളിപ്പെടുത്തുകയായിരുന്നു. 2005 ഗ്രെഗ് ചാപ്പൽ ഇന്ത്യയുടെ നേതൃത്വം ഏറ്റതോടെയാണ് സൗരവ് ഗാംഗുലിയെ ക്യാപ്റ്റൻസിയിൽ നിന്നും നീക്കിയത്. ഗാംഗുലി അതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നത് ഇങ്ങനെയാണ്. അന്ന് സിംബാബ്വെ പര്യടനം കഴിഞ്ഞ് ഇന്ത്യൻ ടീം നാട്ടിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ഇത്. അന്ന് ക്യാപ്റ്റൻ സ്ഥാനത്ത് നീക്കപ്പെട്ടതാണ് കരിയറിലെ എൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി. തികഞ്ഞൊരു അനീതിയായിരുന്നു അത്. എല്ലായ്പ്പോഴും നീതി ലഭിക്കില്ലെന്ന് എനിക്കറിയാം, എങ്കിലും അത്തരമൊരു നടപടി ഒഴിവാക്കാമായിരുന്നു.